എന്നുള്ളത് എന്റെ കാര്യമാണ്.
കഷ്ടം, പുച്ഛം തോന്നുന്നു എനിക്ക്. ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പുള്ള ആൾക്കാരും തന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പരസ്യമായിട്ട് ഇങ്ങനെയൊന്നും പറയത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. മിക്കവാറും നമ്മുടെ അടുപ്പിലെ തീയുടെ sijo, അടുപ്പിലെ തീ sijo എന്ന് പറയുന്ന മുത്തുമണിക്ക് സ്ത്രീകളെല്ലാം കൂടി തുറപ്പെടുത്ത് അടിക്കുന്ന ഒരു ഗതികേടിലോട്ടും വരും. അതുപോലെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനെതിരെ കേസ് വരാൻ വരെ സാധ്യത ഉള്ളൊരു കാര്യമാണ് നമ്മുടെ മിന്നൽ പ്രതാപൻ, ശ്ശെ, മിന്നൽ പ്രതാപനല്ലല്ലോ, അടുപ്പിലെത്തി sijo ചെയ്തു വച്ചിട്ടുള്ള. എന്നാലും ഈ വീഡിയോ നിങ്ങൾ കാണണം, മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഞാനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഈ നാറിയെക്കുറിച്ച് ഞാൻ ഇന്നലെ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല, മോളെ മോളെ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് സ്ത്രീകൾക്ക് എത്രത്തോളം കൊണ്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി വന്ന് രംഗത്ത് വന്നിട്ട് പ്രതികരിക്കുന്നുണ്ട് ഈ പറഞ്ഞ നാറിയ വർത്തമാനത്തിന്. എന്തായാലും സ്മൃതി എന്നാണ് ആ കുട്ടിയുടെ പേര്. ഞാൻ എന്തായാലും വീഡിയോ ഒന്ന് കൊടുക്കാം.
വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേന്നോ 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 സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്ത് മോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ, കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇനി വേണ്ട, ഇനി അതിനകത്തൊരു ഡിസ്കഷൻ വേണ്ട. മോളെ, അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പം സിജോയോടാണ്, അനന്തു ചേട്ടനെ മോനെന്ന് വിളിക്കാൻ പറ്റത്തില്ല, മോളെന്ന് മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ. മോളെന്ന് വിളിക്കേണ്ട പ്രവൃത്തിയാണ് അനന്തു ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് താങ്കൾ പറഞ്ഞതിലൂടെ താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. പൊതുസമൂഹത്തോട് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ.
എടാ ഉളുപ്പില്ലാത്ത sijo, കൊച്ചിന് മറുപടി കൊട്രാ, കൊച്ചിന് മറുപടി കൊട്രാ. നീ എന്താ വാ തുറക്കുന്നില്ലേ? നീ ഇതിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. നിനക്കെതിരെ സ്ത്രീകൾ ഒന്നടങ്കം രംഗത്ത് ഇറങ്ങുന്നുണ്ട്. കമന്റ് ബോക്സ് എടുത്താൽ തന്നെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുട്ടികളിൽ എത്ര പേര് നിനക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. സ്മൃതി എന്തായാലും പ്രതികരിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നിനക്ക് തരേണ്ടത് ഇണ്ടാസായിട്ട് തന്നെ അവൾ തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നീ ഇനി ഇതിന് മറുപടി കൊടുക്കണം. നീ മൊത്തത്തിൽ സ്ത്രീത്വത്തെയാണ് അവമാനിച്ചിട്ടുള്ളത്. അമ്മാതിരി നാറി വർത്തമാനാണ് നീ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. മോളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തോ വലിയ ആഭാസം പോലെയാണ് അവന് തോന്നിയത് മോളെ എന്ന വാക്കുകൊണ്ട്. വീട്ടിൽ അമ്മയും പെങ്ങളും കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ വാക്കുകളൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ അവർക്ക് വില കൊടുക്കുന്നവർക്കും ഇതുപോലത്തെ വാക്കുകളൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇതുപോലത്തെ എല്ലാം ഞാൻ പറയും, ഞാനൊരു ആഭാസനാണെന്നുള്ള കാര്യം sijo തെളിയിച്ചിരിക്കുന്നു. എന്തായാലും സ്മൃതി കൊച്ചു ചോദിച്ചതിന് നീ ഉത്തരം കൊള്ളാ. സ്ത്രീത്വത്തെയാണ് നീ അപമാനിച്ചിട്ടുള്ളത്. എന്തായാലും മിക്കവാറും ഇത്ര ഞാൻ വരയ്ക്കും ബാക്കി.
എന്താ മോളെന്ന് പറഞ്ഞ വാക്ക് എന്താ അങ്ങ് ചീത്തയായിട്ടുള്ള വാക്കാണോ, അല്ലെങ്കിൽ മോശപ്പെട്ട വാക്കാണോ? എന്തേ മോളുമാരൊക്കെ, നമ്മുടെ നാട്ടിലെ മോളുമാരൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നവരാണോ?
അതോ ഇനിയും പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് വേറൊരു കാര്യമുണ്ടല്ലോ, ഈ പൊതുവെ കുറച്ച് ആൾക്കാർ പറയത്തില്ലേ, സ്ത്രീകൾ മാത്രമാണ് ഇങ്ങനെ കലപില്ലാന്ന് സംസാരിക്കുന്നത്, സ്ത്രീകൾ മാത്രമാണ് വായി തോന്നിയതെല്ലാം വിളിച്ചു പറയുന്നത്. ആ പ്രവൃത്തിയാണ് അനന്തുചേട്ടൻ ചെയ്തത്. അതായത് സ്ത്രീകൾ ചെയ്യുന്ന പ്രവൃത്തി, മോളുമാര് കാണിക്കുന്ന പ്രവൃത്തിയാണ് അനന്തുചേട്ടൻ ചെയ്തത്. അതുകൊണ്ടാണോ മോനെന്ന് വിളിക്കാൻ പറ്റത്തില്ല, മോളെന്ന് വിളിക്കാനേ പറ്റത്തുള്ളൂ എന്ന് താങ്കൾ പറഞ്ഞത്?
ഇവൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകൾ എന്തോ സ്ത്രീകൾ എന്തോ താഴെക്കടയിൽ എന്നുള്ള രീതിയിലാണ് അവന്റെ സംസാരം. ആ ഒരു മെന്റാലിറ്റി തന്നെയാണ്. നമ്മൾ പണ്ടൊക്കെ ഇവിടെ നാട്ടിലൊക്കെ പറയും, നീ പെണ്ണിനെ പോലെ സംസാരിക്കുക, നീ പെണ്ണിനാവാടാ എന്നൊക്കെ പറയത്തില്ല. ആ ഒരു സാധനം ഇവന്റെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും ആപ്റ്റായിട്ട് നിൽപ്പുണ്ട്. ഏത് സ്ത്രീകൾ താഴെക്കടയിലാണ്, ആണുങ്ങളാണ് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ടോപ്പ് എന്നുള്ളൊരു സാധനമുണ്ട്. ഇവിടെ ആണും പെണ്ണും എന്നുള്ളൊരു വ്യത്യാസമൊന്നും വേണ്ട. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, ചീത്ത ചെയ്താൽ ചീത്ത എന്ന് പറയും. അല്ലാണ്ട് അവിടെ ആണ് പെണ്ണ് ജാതി മതം ഇതൊന്നും കേട്ടേണ്ട ഒരു കാര്യവുമില്ല. ഇവനെയൊക്കെ പോലെയുള്ള നാറികൾ കാരണമാണ് ഈ നാട് ഗതി പിടിക്കാത്തത്. ഇവന്റെയൊക്കെ മനസ്സിൽ ഈ ഒരു മെന്റാലിറ്റിയാണ് ഇരിക്കുന്നതെങ്കിൽ എത്രത്തോളം നമ്മുടെ നാട് മുന്നോട്ട് പോകും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇരുന്ന് ചിന്തിക്കണം. ഇതൊക്കെ ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇവന്റെയൊക്കെ ഈ ഒരു മെന്റാലിറ്റി മാറണം. ഇവനൊക്കെ ഏത് രീതിയിലാണ് ഒരു പബ്ലിക് ഫിഗറായ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും കൊണ്ട് നടക്കുന്ന എന്ത് യോഗ്യത കൊണ്ടാണ് ബിഗ് ബോസിൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇവനൊക്കെ പോയെന്നാണ് ഞാനിപ്പോൾ ഇതും ചിന്തിക്കുന്നത്. ശ്ശോ, കഷ്ടം.
അത് വ്യക്തമാക്കിയേ കൊള്ളാം. അല്ല, താങ്കളുടെ വീട്ടിലും മോളുമാരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് മോളുമാരുണ്ട്, താങ്കളുടെ പരിചയത്തിലുണ്ടായിരിക്കും, താങ്കളുടെ ഫ്രണ്ട്സിന്റെ ഇടയിലുണ്ടായിരിക്കും. അപ്പൊ ഈ മോളുമാര് മുഴുവനായിട്ട് അങ്ങ് മോശക്കാരികളാണോ? ഈ നാട്ടിലെ മോളുമാരിൽ ഒരു മോളാണ് ഞാനും. അപ്പൊ എനിക്കത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പൊതുവേ പറയുമ്പോൾ അത് ബാക്കിയുള്ളവരെയും കൂടി ബാധിക്കും, അഫക്ട് ചെയ്യുമെന്ന് താങ്കൾ മനസ്സിലാക്കണം. ഇപ്പൊ മനസ്സിലായല്ലോ അയാളുടെ നിലപാടിന്റെ ആ ഒരു വൈരുദ്ധ്യം.
അതിനുള്ള ബോധവും വിവരമൊന്നും അവനില്ല കൊച്ചേ. അതാണ് വിഷയം. അവന് ആ ഒരു വിഷയമേ ഇല്ല. അവന് ബോധമോ വിവരമോ പൊക്കണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഇമ്മാതിരി നാറി വർത്തമാനം വന്നിരുന്ന് പറയുമോ മേളെന്ന്. അവൻ എന്തോ വലിയ കിങ് ആവാൻ ശ്രമിച്ചതാണ്. അതും നാട്ടുകാരെ നോക്കും കിട്ടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനെതിരെയുള്ള പരിപാടി വരെ അവൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു മോളെ വിളി, അവൻ്റെ ആക്കലും കളത്തലും, അവൻ്റെ വിചാരം അവനാണ് ഈ ലോകം ഭരിക്കുന്നതെന്ന്. എടാ, കൊത്തയ്ക്ക് ഒരേ ഒരു രാജാവേ ഉള്ളൂ. ആ രാജാവ് ആരാണെന്ന് നീ മനസ്സിലാക്കും. കൊത്ത ഭരിക്കുന്ന നീയൊന്നും അല്ല. അത് ഞാൻ പറഞ്ഞാ കൂടി പോ മുത്തുമണി സിജോ, ചുമ്മാ മാറിനില്ലേ, ചുമ്മാ മുട്ടാൻ നിൽക്കരുത്. ഏ നാറിക്കൊണ്ടേ പോകത്തുള്ളൂ. സംസാരം സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ വീണ്ടും ഏറി കയറും കേട്ടോ സിജോ മുത്തുമണി. അതുകൊണ്ട് സിജോ കുട്ടൻ മാന്യമായിട്ട് മര്യാദയ്ക്കൊക്കെ മാറിയില്ലേ, വന്ന് മാപ്പ് പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. വേറൊന്നും കൊണ്ടല്ല, സ്ത്രീത്വത്തെ അപമാനിച്ച രീതിയിലാണ് നീ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിന് നീ മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ മുത്തുമണി. അല്ലെങ്കിൽ നാട്ടുകാരെല്ലാം കൂടി നിന്നെ പഞ്ഞിക്കിടും. പ്രത്യേകിച്ച് സ്ത്രീകൾ തന്നെ നിനക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഹാ അത് നിന്റെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നിനക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കി
ബിഗ് ബോസ് ഹൗസിൽ വന്നുകൊണ്ട് എന്തൊക്കെയാ പറഞ്ഞ്? സ്ത്രീകളെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്, ജെൻഡർ ഇക്വാളിറ്റി പറയുന്നു, സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് എന്താണ്, പ്രവർത്തിക്കുന്നത് എന്താണ്? സ്ത്രീകൾ എപ്പോഴും ഭയങ്കര തരംതാണ കാര്യങ്ങളെ ചെയ്യുന്നത്, അല്ലെങ്കിൽ മോളുമാര് തരംതാണ കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്.
സ്ത്രീകളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്കൊന്നും തന്നെ വിലയില്ല, നിലവാരമില്ല, അതൊക്കെയല്ലേ താങ്കൾ ഉദ്ദേശിച്ചത്? അല്ലെന്നുണ്ടെങ്കിൽ മോനെന്ന് വിളിക്കുന്നതിന് പകരം മോളെന്ന് വിളിക്കത്തില്ലല്ലോ. അനന്തു എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമല്ല താങ്കൾ കളിയാക്കിയത്. ഓക്കെ, അല്ലെങ്കിൽ അനന്തു പെണ്ണുങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് താങ്കൾ ഉദ്ദേശിച്ചത്. അത് വളരെ മോശമായിപ്പോയി. ഇത്രയും നിലപാടില്ലാതെ പെരുമാറാൻ പാടില്ല പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിരുന്ന്.
ഇവന് നിലപാട് മാത്രമല്ല നിലവാരമില്ലാതെയാണ് അവൻ പെരുമാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ അവൻ ഇങ്ങനത്തെ വർത്തമാനം പറയൂ? ഇവനൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് മടൽ വെട്ടിയടിക്കുക. ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തട എന്നെയും മടൽ വെട്ടിയടിക്കണം. ഇവനൊക്കെ ഇത്രയും കൊടൂരം പോയിസൺ ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എങ്കിൽ നമ്മളൊന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യത്തില്ലല്ലോ. ഇവന്റെയൊക്കെ ഉള്ളിലെ ഈ ഒരു മൈൻഡ് സെറ്റും ഈ ഒരു മെന്റാലിറ്റി ആണെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇവനൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവനൊക്കെ അവിടെ വന്നിന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നു, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചാണ് മറിച്ചാണ് തേങ്ങയാണ് കൊലയാണ് അരിയാണ് ആണെന്നുള്ള രീതിയിൽ ഇവനൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവന്റെയൊക്കെ ഉള്ളിലെ ആ ഒരു സാധനം ഈ ഒരു അനന്തുവിനെ എതിരെ ചെയ്ത വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഇവനൊക്കെ ഉള്ളിൽ എന്താണ്, ഇവന്റെയൊക്കെ ചിന്താഗതി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവൻ ഈ സ്ത്രീകളെ അപമാനിച്ച് മാത്രമല്ല, ഒരാളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വന്നിരുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന ഇവൻ വിളിക്കുകയാണ്. അതടക്കം ചോദ്യം ചെയ്യേണ്ട കേസാണ്. ഞാൻ പറഞ്ഞ് ഇന്നലത്തെ എൻ്റെ വീഡിയോ വ്യക്തമായിട്ട്, ഇങ്ങോട്ട് വിളിക്കാതെ ഞാൻ അങ്ങോട്ട് ഒരുത്തനെ വിളിച്ച് ചരിത്രമൊന്നുമില്ല. പക്ഷെ ഇങ്ങോട്ട് വിളിച്ചവനെ വിട്ടിട്ടുമില്ല, അതും വേറെ സത്യം. എന്തായാലും ഇവൻ ഒരു കാരണവും ഇല്ലാതെയാണ് അനന്തുവിന്റെ അച്ഛനും അമ്മയും വന്നിരുന്ന് പച്ചത്തെറി വിളിച്ചത്. അതുപോലെ തന്നെ ഇവൻ റോക്കി ബായിയുടെ അച്ഛനെയും അമ്മയും പണ്ടും തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ഈ തെറി വിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും വിളിക്കുന്ന എന്തോ മാസ് താനോ എന്നാണ് ഇവന്റെയൊക്കെ വിചാരം. ഇവനൊക്കെ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഒരുത്തൻ്റെ അച്ഛനും അമ്മയ്ക്കും വന്നിരുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഹീറോ എന്നുള്ള ചിന്താഗതി ഇവനൊക്കെ ഉണ്ട്. ഇവനൊക്കെ മാറണം മാറണം. ഇവനൊക്കെ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലോട്ട് ഇവനൊക്കെ നീങ്ങണം, എന്നാലേ ഇവനൊക്കെ പഠിക്കും. എന്തായാലും ഇവൻ അച്ഛനും അമ്മയും തെറി വിളിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ട് സ്മൃതി പറയുന്നത് കേട്ടോ.
ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ കാണിച്ചു തരാം.
അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അനന്തമോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പൊ എന്തായിരിക്കും അതിന്റെ കാര്യം? അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അനന്തമോൾ എന്തോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ അവരുടെ അനന്തമോള് ജനിച്ച ആ ഒരു സ്ഥലത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന ഏതൊരു ഒരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോള് ജനിക്കുകയാണ്. അപ്പോ ഞാൻ നോക്കിയപ്പോ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു ഇഷ്യൂ, അതിനെ ബഹുമാനിക്കണമെന്നോ അതിനെ പരിഗണിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. ആ വ്യക്തിയോട് ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് എന്റെ കാര്യമാണ്.
കഷ്ടം, പുച്ഛം തോന്നുന്നു എനിക്ക്. ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പുള്ള ആൾക്കാരും തന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പരസ്യമായിട്ട് ഇങ്ങനെയൊന്നും പറയത്തില്ല. അതായത് അനന്തു ചേട്ടന്റെ പൈതൃകത്തെ ചോദ്യം ചെയ്തേക്കുന്നു, പിതൃത്വത്തെ ചോദ്യം ചെയ്തേക്കുന്നു. ഇൻഡയറക്റ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയ്ക്കും പറഞ്ഞതാണ്. നാണമുണ്ടോ? ഈ സിജോ എന്ന് പറയുന്ന വ്യക്തിയും ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതല്ലേ, അല്ലാതെ പൊട്ടിമുളച്ച് വീണതൊന്നും അല്ലല്ലോ. സ്വന്തം അച്ഛനെയും അമ്മയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയും മറ്റുള്ളവരുടെ അച്ഛനും അമ്മയ്ക്കും വിളിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ളവരുടെ എന്താ പിതൃത്വത്തെ ചോദ്യം ചെയ്യാനോ പൈതൃകത്തെ ചോദ്യം ചെയ്യാനോ ഒന്നും നടക്കത്തില്ല. ഒരല്പം പോലും നിലവാരമില്ലാത്ത പ്രവൃത്തിയാണ് ഇയാൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പരസ്യമായിട്ട് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ പറയുവാണ്.
നാണമുണ്ടോ? ഇച്ചിരിയെങ്കിലും ഉളുപ്പ് കാണിക്കും. ഒന്നുമില്ലെങ്കിലും ഇപ്പൊ ഒരു പബ്ലിക് ഫിഗർ അല്ലേ, ആ പബ്ലിക് ഫിഗറിന്റേതായിട്ടുള്ള ഒരു മാന്യത കാണിക്ക്. Bigg Boss season six, Bigg Boss എന്ന് പറയുന്ന ഒരു വലിയ റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, അതിന്റെയെങ്കിലും ഒരു നിലവാരം കാണിക്ക്. അതിൽ വന്നിട്ട് എല്ലാവരോടും ഭയങ്കര ബഹുമാനമാണ്, അച്ഛനോടും അമ്മയോടും ഭയങ്കര ബഹുമാനമാണ്, എല്ലാത്തിനോടും ബഹുമാനമാണ്, ഞാൻ വലിയ ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെയായിരുന്നല്ലോ അതിനകത്തെ വെപ്പ്.
അതെ, അതിൻ്റെ അകത്ത് വെപ്പ് അങ്ങനെ ആയിരുന്നു. അവനാണ് പെർഫെക്റ്റ്, ലോകം കണ്ട വെച്ചിൽ ഏറ്റവും വലിയ നന്മ പറ അവനാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അവന്റെ പെരുമാറ്റം. എന്തായാലും വീണുടഞ്ഞ മകനെ, എന്തായാലും നിന്റെയൊക്കെ അവസ്ഥകൾ നാട്ടുകാർ ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ, നീ എന്റെയൊക്കെ റിയൽ ക്യാരക്ടർ. എന്തായാലും സ്മൃതിയുടെ വായിരിക്കുന്ന മൊത്തം നീ കേട്ട്, നീ നാട്ടുകാർ മൊത്തം വായിരിക്കണം, നീ ഇതുപോലെ കേൾക്കും. അതാണ് പറയുന്ന മക്കളെ, മാന്യ മര്യാദയ്ക്കൊക്കെ ജീവിച്ചു പോയാൽ അങ്ങനെ അങ്ങ് പോവാം. അല്ലാണ്ട് ഞാനെന്ന ഉങ്ക് ഉള്ളിലുണ്ടെങ്കിൽ അത് പതുക്കെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും നിന്റെയൊക്കെ നാറിയ ഗുണങ്ങൾ നാട്ടുകാർ അറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് എനിക്കുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.